കോൺഗ്രസ് നേതാക്കളായ വി.ഡി. സതീശനെയും കെ സുധാകരനെതിരെയും കള്ളക്കേസെടുത്ത ഫാസിസ്റ്റ് നടപടിക്കെതിരെ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികൾ പ്രതിഷേധ സദസ്സുകൾ നടത്തി. ഫാസിസ്റ്റ് വിമോചന സദസ് എന്ന പേരിൽ നടത്തിയ പ്രതിഷേധത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്.
കോൺഗ്രസ് കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കമ്മിറ്റി ഫാസിസ്റ്റ് വിമോചന സദസ്സ് നടത്തി. കൊടുങ്ങല്ലൂർ വടക്കേനടയിൽ നടന്ന വിമോചന സദസ്സ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സുശീൽ ഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ.എസ്. സാബു അധ്യക്ഷത വഹിച്ചു. E V Sajeevan, K N. Sajeevan, K P. Sunilkumar, V M. Johnny, V S. Arun Raj, A R. Ramadas, M P. Sony, Sanil Sathyan, Dilshan Kottekkat, Sridevi Vijayakumar, Jolly Dilshan, Princy Martin, Kavitha Madhu, Sally Francis, K S. Kamaruddin എന്നിവർ പ്രസംഗിച്ചു. എറിയാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും ഫാസിസ്റ്റ് വിരുദ്ധ സദസ്സും സംഘടിപ്പിച്ചു. DCC general secretary C S. Raveendran ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സി.എം. മൊയ്തു അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് നിയോജക മണ്ഡലം convener P S. Mujeeb Rahman, DCC secretary advocate P H. Mahesh, P K. Muhammad, P P. John, E K. Soman, A I. Shukkur തുടങ്ങിയവർ പ്രസംഗിച്ചു. കാരയിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് professor K M. Siraj, Joseph Devasi, K M. Sadath, P A. Karunakaran, Basheer Kondampully, advocate K K. Zakir Hussain, C B. Vijayalakshmi തുടങ്ങിയവർ നേതൃത്വം നൽകി. കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്ന് പീടിക സെന്ററിൽ സംഘടിപ്പിച്ച ഫാസിസ്റ്റ് വിരുദ്ധ സദസ്സ് യുഡിഎഫ് ജില്ലാ ചെയർമാൻ എം.പി. വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി മെമ്പർ എം.കെ. അബ്ദുൾ സലാം മുഖ്യാതിഥിയായി. ഡിസിസി സെക്രട്ടറി അനിൽ പുളിക്കൽ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ P M A. Jabbar, C C. Baburaj, C S. Raveendran, DCC member money Kavungal, Sanjay Vayanappally, block vice president Suresh Kochuveettil, K V. Abdul Majeed, K K. Rajendran, C J. Paulson, panchayat president Shobhana Ravi എന്നിവർ സംസാരിച്ചു. MEDIA TIME, Kodungallur.